അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് ഇന്ത്യ വഴങ്ങിയാൽ ഉണ്ടാകാൻ പോകുന്ന നഷ്ടം എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ റഷ്യൻ ഓയിൽ വാങ്ങുന്നത് നിർത്തിയാലാണ് ഒമ്പത് ബില്യന്റെ ചെലവ് വരിക. ഇന്ത്യക്ക് ഇത്രയും നഷ്ടമുണ്ടാക്കാൻ മോദി സമ്മതിക്കില്ല. മോദിക്ക് വലുത് സ്വന്തം രാജ്യമാണ്. അതുകൊണ്ട് രാജ്യത്തെ വിട്ടുകൊടുത്തുള്ള ഒരു പരിപാടിക്കും മോദി നിൽക്കില്ല. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ബിൽ ഒൻപത് ബില്യൺ മുതൽ പന്ത്രണ്ട് മില്യൺ ഡോളർ വരെ വർദ്ധിക്കും. വർഷം കൂടുന്തോറും ഈ ചെലവ് വർദ്ധിക്കുമെന്നും എസ് ബി ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എണ്ണ വിലയുണ്ടാക്കുന്ന വർധനവാണ് ഇറക്കുമതിക്ക് ബില്ല് ഉയരാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിയേഴിലും റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ ചെലവ് പതിനൊന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളറിലേക്ക് കുതിക്കും. രാജ്യാന്തര ക്രൂഡ് ഓയിൽ വിതരണത്തിൽ പത്ത് ശതമാനമാണ് റഷ്യയുടെ വിഹിതം. റഷ്യൻ എണ്ണ വാങ്ങുന്നത് എല്ലാ രാജ്യങ്ങളും നിർത്തിയാൽ ക്രൂഡ് ഓയിൽ വില പത്ത് ശതമാനം വർദ്ധിക്കും. ഇതാണ് ഇറക്കുമതി ചെലവ് വർദ്ധിക്കാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. യു എസ് അടക്കമുള്ള വിദേശ രാജ്യങ്ങളുടെ ഉപരോധം മറികടക്കാൻ ബാരലിന് അറുപത് ഡോളർ എന്ന നിരക്കിൽ വലിയ ഇളവിലാണ് റഷ്യ ഇന്ത്യക്ക് എണ്ണ നൽകുന്നത്. ഇതോടെ മുപ്പത്തി അഞ്ച് ദശാംശം ഒരു ശതമാനമാണ് ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയുടെ റഷ്യയുടെ വിഹിതം. രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തിൽ വെറും ഒന്ന് ദശാംശം ഏഴ് ശതമാനമായിരുന്നു ഇത്. വോളിയം അടിസ്ഥാനത്തിൽ എൺപത്തി എട്ട് മില്യൺ മെട്രിക് ടണ്ണിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മില്യൺ മെട്രിക് ടണ്ണിലേക്കായിരുന്നു വർധന. റഷ്യൻ എണ്ണ നിർത്തലാക്കിയാലും ഇന്ത്യയുടെ എണ്ണ വിതരണത്തെ കാര്യമായി ബാധിക്കില്ലെന്നതാണ് ആശ്വാസം. നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള സ്രോതസ്സുകളിലൂടെയാണ് ഇന്ത്യ എണ്ണ വാങ്ങുന്നത്. ഗയാന, ബ്രസീൽ, കാനഡ എന്നിവിടങ്ങളിൽ നിന്നടക്കം പുതിയ സപ്ലൈ ഓപ്ഷനുകൾ വഴി ഇന്ത്യ എണ്ണ വിതരണം വൈവിധ്യവൽക്കരിച്ചിട്ടുണ്ട്. റഷ്യൻ വിതരണം തടസ്സപ്പെട്ടാൽ മധ്യേഷ്യൻ രാജ്യങ്ങളുമായുള്ള വാർഷിക കരാറുകൾ വഴി ഇന്ത്യക്ക് ആവശ്യമായ എണ്ണ ഇറക്കുമതി ചെയ്യാൻ സാധിക്കും. എന്നാൽ വില ഉയരുന്നതാണ് ഇതിലെ ആശങ്ക. കഴിഞ്ഞ വർഷം പെട്രോളിന് എഴുപത്തിയൊന്ന് പൈസയും ഡീസലിന് രണ്ട് ദശാംശം ഒന്ന് രണ്ട് രൂപയും കുറഞ്ഞെന്നാണ് സർക്കാർ കണക്ക്. ഈ സമയത്ത് പതിമൂന്ന് ശതമാനം ഇളവാണ് ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായത്. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങി പരോക്ഷമായി യുക്രൈൻ യുദ്ധത്തിന് സഹായം നൽകുന്നു എന്നതാണ് തീരുവയ്ക്കുള്ള ട്രംപിന്റെ വാദം. ഇതിന്റെ പേരിലാണ് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ആദ്യം പ്രഖ്യാപിച്ചത്. പിന്നീട് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവയും ഇരുപത്തിയൊന്ന് ദിവസത്തെ സാവകാശം നൽകിയിട്ടുണ്ടെങ്കിലും ഫലത്തിൽ ഇന്ത്യൻ ഇറക്കുമതിക്ക് അൻപത് ശതമാനമാണ് യു എസ് ഈടാക്കുന്ന തീരുവ. അതേസമയം ഇന്ത്യക്ക് കുറഞ്ഞ വിലയ്ക്ക് റഷ്യ ക്രൂഡ് ഓയിൽ വാഗ്ദാനം ചെയ്ത റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. റഷ്യക്കെതിരായ യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങളും യു എസിന്റെ തീരുവകളും റഷ്യൻ ക്രൂഡ് ഓയിലിന് ഡിമാൻഡ് കുറയ്ക്കുമെന്ന് കണ്ടാണ് റഷ്യ ഇന്ത്യക്ക് വില കുറച്ചു നൽകാൻ സന്നദ്ധമാവുന്നതായിരുന്നു റിപ്പോർട്ടുകൾ. ഡാറ്റ ഇന്റലിജൻസ് സ്ഥാപനമായ കെപ്ലർ ലിമിറ്റഡിനെ ഉദ്ധരിച്ച് എൻ ഡി ടി വിയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. യുറാൽസിന്റെ വിലയേക്കാൾ റഷ്യയുടെ ബ്രെന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് അഞ്ച് ഡോളർ കുറവാണെന്നായിരുന്നു കെപ്ലർ പറയുന്നത്. അമേരിക്കയുമായുള്ള അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിൽ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വില ഇനിയും കുറയാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിലിന് പകരം മറ്റു മാർഗങ്ങൾ തേടുകയെന്നത് ചെലവേറിയതാണെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വാങ്ങുന്നത് കുറച്ചിട്ടുണ്ട്. എന്നാൽ സ്വകാര്യ കമ്പനികൾ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. അതേസമയം യു എസിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മെയ് മാസം മുതൽ പ്രതിദിനം രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ബാരലായി ഉയർന്നതായാണ് കെപ്ലർ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കത്തിലുള്ളതിനേക്കാൾ ഇരട്ടിയാണ് ഇതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. Web desk Karma News.